എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർക്കായി ഒരു പാചകം. പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ. ഇന്ന് ഇപ്പം മാമ്പഴക്കാലമല്ലേ, അതേപോലെ തോരാതെ പെയ്യുന്ന മഴയും. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാക്കറിയുടെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരുപാട് പുതുമയൊന്നും ഇല്ലെങ്കിൽ പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു കറിയാണ് ഇത്.